ഓ ഗുരുവിനും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. എല്ലാ ആത്മജിജ്ഞാസുക്കൾക്കും പ്രണാമം. ഭഗവാന്റെ ദൈവദശകത്തിലെ സാഗര സങ്കല്പങ്ങളെക്കുറിച്ച് നമുക്ക് അല്പസമയം ചിന്തനം ചെയ്യാം. ഗുരുവിന്റെ സത്യദർശനത്തിന്റെ നിറവായി വർത്തിക്കുന്ന മേധയിൽ നിന്നും ഉറന്നു വന്ന ലളിത കോമള മലയാള പദവല്ലരികളാൽ സംഭവിച്ച ദൈവദശകം എന്ന അമൃതവാണിയുടെ അർത്ഥതലം ശ്രദ്ധാപൂർവമുള്ള പ്രഥമ ശ്രവണ മനനങ്ങളിലൂടെ ഏതൊരു സാധാരണക്കാരനു പോലും ഹൃദ്യവും ഗ്രാഹ്യവുമാണ്. എന്നാൽ അതിൻ്റെ ആഴവും പരപ്പും സൂക്ഷ്മതയും ഗഗനസമാനമാണ്. അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്നാൽ സകല വേദോപനിഷത്തുകളും അടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ അത് അദ്വൈത വേദാന്തമാണ്. അത് ധ്യാനാത്മകമായി അനുഭവിയാതെ അറിവില്ല. അതാണ് സത്യം. ഗുരു ഒരിക്കൽ തൻ്റെ സഹപാഠികളോട് പറഞ്ഞിട്ടുണ്ടത്രേ, നാം പൂർണ്ണതയിൽ ആഴാൻ പോവുകയാണ്, അതിൽ നിന്നും കിട്ടുന്ന മുത്തുകൾ നിങ്ങൾക്ക് കൊണ്ടു തരാം എന്ന്. അതിൽ ഏറ്റവും വിലമതിക്കാനാവാത്ത ഒരു മുത്തു തന്നെയാണ് ദൈവദശകം. പ്രകർഷേണയുള്ള അർത്ഥനയാണ് പ്രാർത്ഥന. ഇത് ഈശ്വരനിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുവാനുള്ള യാചനയല്ല. ജീവിതത്തിൽ അവരവരുടെ വ്യക്തിഗതവും വെറും സാധാരണവും സ്വാഭാവികവുമായ താല്പര്യങ്ങളുടെ മണ്ഡലങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്നവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമായിരിക്കും. ദൈവം എന്താണ് ചെയ്യേണ്ടതെന്ന് നിർദ്ദേശം കൊടുക്കുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ദൈവദശകത്തിൽ തത്വാധിഷ്ഠിതമായി നടത്തുന്ന പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ ഓരോ വ്യക്തിയും പ്രാർത്ഥിക്കേണ്ടത് സമസ്തതയ്ക്ക് വേണ്ടിയാകണം. അപ്പോൾ എൻ്റെ പ്രാർത്ഥന എന്നതിൽ നിന്ന് ഞങ്ങളുടെ പ്രാർത്ഥന എന്നതിലേക്ക് ഉയരുന്നു. സമസ്തർക്കും ഒരുപോലെ സ്വീകാര്യമായ അത്യുദാത്തമായ മൂല്യങ്ങൾ മാത്രമേ ഇവിടെ അർത്ഥിക്കപ്പെടുന്നുള്ളൂ. വാസ്തവത്തിൽ ദൈവദശകം ഒരു ജിജ്ഞാസുവിൻ്റെ പ്രാർത്ഥനയാണ്. ദൈവമേ എന്ന് തുടങ്ങുന്ന ഈ പ്രാർത്ഥനയിൽ ജിജ്ഞാസുവിൻ്റെ അദ്വൈത ദർശനത്തിലേക്കുള്ള യാത്രയാണ് നാം കാണുന്നത്. അതിലേക്കുള്ള ചവിട്ടുപടികളായി ഓരോ ശ്ലോകവും വർത്തിക്കുന്നു. അവസാനം സുഖം അഥവാ ആനന്ദം എന്ന ഏറ്റവും ഉന്നതമായ പടിയിൽ എത്തിച്ചേരാനാകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ദൈവദശകത്തിൽ ആകെ നാല് സാഗരങ്ങളെ നമുക്ക് കാണാനാവും. ഒന്ന് ഭവസാഗരം അഥവാ സംസാരസാഗരം, രണ്ട് തത്വസാഗരം, മൂന്ന് ദയാസാഗരം, നാല് ജ്ഞാനസാഗരം അഥവാ സംവിത് സാഗരം. ഇവിടെ ദയാസാഗരം എന്നത് ഭഗവാന്റെ കാരുണ്യത്തെ കുറിക്കുന്നതാണ്. അതിനെ മാറ്റി നിർത്തി മറ്റു മൂന്ന് സാഗരങ്ങളെ എടുത്താൽ ഭവസാഗരം അഥവാ സംസാരസാഗരം, തത്വസാഗരം, ജ്ഞാനസാഗരം അഥവാ സംവിത് സാഗരം. ഈ മൂന്ന് സാഗര സങ്കല്പങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു ജിജ്ഞാസുവിൻ്റെ വിവിധ തലങ്ങളാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അമ്മയുടെ ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ ഒരു നീർപ്പോളയായി തുടങ്ങുന്ന ഈ ശരീരം പുറത്തു വരുമ്പോൾ കാണുന്നതും അനുഭവിക്കുന്നതും വൈവിധ്യങ്ങളാണ്. അപ്പോൾ തുടങ്ങുന്ന അന്വേഷണമാണ്. അന്വേഷണം മറ്റൊന്നുമല്ല, സുഖത്തെ മാത്രമാണ് തേടുന്നത്. അങ്ങനെ ആനന്ദത്തിനു വേണ്ടി പല വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ മനസ്സിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ നിറയെ ആഗ്രഹങ്ങൾ മനസ്സിൽ മുട്ടിട്ടു വരും. പിന്നീട് അവയുമായുള്ള താതാത്മ്യമാണ്. ആഗ്രഹങ്ങൾ സാധിക്കാൻ നന്നായി പരിശ്രമിക്കും. അല്ലെങ്കിൽ അവയുമായി തങ്ങളെ ഒരു കയറുകൊണ്ട് ബന്ധിച്ചിടുന്നു. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാറുമില്ല. അപ്പോൾ നിരാശ തോന്നും. ചിലപ്പോൾ സ്വയം ശപിക്കും. ഇങ്ങനെ ഒന്നിനു പിറകെ മറ്റൊന്നായി സുഖദുഃഖങ്ങളെന്ന ദ്വന്ദ്വാനുഭവങ്ങൾ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ കർമ്മബന്ധത്തിലകപ്പെടുന്നു. അപ്പോഴാണ് പ്രാർത്ഥന ആവശ്യമായി വരുന്നത്. തൻ്റെ ഇച്ഛ ഇച്ഛയനുസരിച്ചല്ല ഇവിടെ ഒന്നും സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ ദൈവത്തിൽ ശരണാഗതി തേടുകയാണ്. ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻപദം. ദിവ എന്ന ധാതുവിൽ നിന്നാണ് ദൈവം എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അനേക അർത്ഥങ്ങളിൽ നിന്ന് പ്രകാശം എന്ന അർത്ഥമെടുത്താൽ ദൈവം പ്രകാശമയനാണ്, ആത്മജ്യോതിസായ ബ്രഹ്മമാണ്. ദൈവമേ കാത്തുകൊള്ളുക. പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നവൻ്റെ, ദൈവത്തെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങുന്നവൻ്റെ പ്രാഥമിക നിവേദനമാണിത്. ഈശ്വരൻ എന്ന അന്തിമ കാരണം കണ്ടെത്തി അതിൽ അഭയം തേടുകയാണ്.
ഭവാബ്ദി അഥവാ സംസാര സാഗരമാണിവിടെ. അതായത് ഞങ്ങൾ ലൗകിക ജീവിതമാകുന്ന വൻകടലിൽപ്പെട്ടുഴലുകയാണ്. ഞങ്ങൾക്ക് അങ്ങകലെ അനന്തവിഹായസിലേക്ക് നോക്കി അപേക്ഷിക്കുവാനേ ആകുന്നുള്ളൂ. ഏറ്റവും മൂല്യമുള്ളതായി നാം മനസ്സിലാക്കിയിട്ടുള്ളത് ദൈവത്തെയാണ്. അതുകൊണ്ട് ദൈവം ഇരിക്കുന്ന സ്ഥാനം ഉന്നതങ്ങളിലാണ് എന്ന് കരുതുകയാണിവിടെ. ഈ കടലിലെ തിരകളിൽപ്പെട്ട് ഊയലാടിക്കൊണ്ടിരിക്കുന്ന, ജീവിതാനുഭവങ്ങളിൽപ്പെട്ട് ഊയലാടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ജീവിതത്തെയും ആകെയുള്ള പ്രപഞ്ചപ്രവാഹത്തെയും ചേർത്ത് വെച്ച് കാണാനാകാതെ നിസ്സഹായരായി നിൽക്കുന്ന ഞങ്ങളെ കൈവിടാതെ കാത്തുകൊള്ളുക. ഇവിടെ ദൈവം കയ്യിൽ പിടിച്ചിട്ടുണ്ട് എന്ന ഒരു അദ്വൈതത്തിന്റെ സൂചന ലഭിക്കുന്നുണ്ട് കൈവിടാതെ എന്ന പ്രയോഗത്തിലൂടെ. ജീവിതസാഗരം ദുഃഖത്തിന്റെ തിരകളും പ്രശ്നങ്ങളുടെ ചുഴികളും അഗാധവുമാണ്, നില കണ്ടെത്താനാകാത്തതാണ്. ഇവിടെ ഒരാവിക്കപ്പൽ വേണം, കൂടാതെ നാവികനും വേണം അക്കരെ കടത്താൻ. ജീവിതത്തിലെ ദുഃഖാനുഭവങ്ങളിൽപ്പെട്ട് വലയുന്ന ഒരുവനെ ജീവിതത്തിന്റെ പരമ പരമാർത്ഥ സ്വരൂപം കാട്ടിക്കൊടുക്കാൻ എത്തുന്ന ഗുരുവിന്റെ രൂപത്തിലാണ് ഇവിടെ ദൈവത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രപഞ്ചപ്രവാഹത്തിൽ ആവിർഭവിക്കുന്ന പുതിയ പുതിയ മുഖങ്ങൾ. അതുകൊണ്ട് ഇത് ഭവസാഗരമാണ്. ഭവം എന്നാൽ ഭവിക്കുന്നത് എന്നാണ്. ഈ സാഗരത്തിലെ ഒരേയൊരു ആവി വൻതോണി അല്ലെങ്കിൽ ആവിക്കപ്പൽ ദൈവത്തിന്റെ പദമാണ്, അല്ലെങ്കിൽ നാമമാണ്. നാവികൻ അല്ലെങ്കിൽ ഈ കപ്പലിനെ നയിച്ചു കൊണ്ടുവരേണ്ടത് ദൈവം അല്ലെങ്കിൽ ഗുരു തന്നെയാണ്. അതുകൊണ്ട് ദൈവം എന്ന വിദഗ്ധ നാവികനും ആ നാമം എന്ന ബലവത്തായ കപ്പലും ആവശ്യമാണ്. ഒരുവൻ ഗുരുവിനെ ശരണം പ്രാപിക്കുന്നത് അറിവിനു വേണ്ടിയാണ്. സാധാരണ അറിവല്ല, പരമമായ സത്യത്തെപ്പറ്റിയുള്ള അറിവ്, അറിവിലുമേറിയ അറിവ്, അല്ലെങ്കിൽ അപരോക്ഷമായ അറിവ്. ഈ അറിവിനെ കഠോപനിഷത്ത് പറയുന്നു, എല്ലാ വേദങ്ങളും ഏതൊന്നിനെയാണോ ലക്ഷ്യമായി കരുതുന്നത്, എല്ലാ തപസ്സുകളും എന്തിനെപ്പറ്റിയാണോ പറയുന്നത്, യാതൊന്നിനെ ഇച്ഛിച്ചിട്ടാണോ ബ്രഹ്മചര്യം ആചരിക്കപ്പെടുന്നത്, ആ പദത്തെ ഏറ്റവും സംഗ്രഹിച്ചു പറയാം, ഓം തന്നെയാണത്. ഓം തന്നെയാണ് ദൈവമെന്ന് നാരായണഗുരു വിഗ്രഹപ്രതിഷ്ഠയിലൂടെ നിസ്തർക്കം സംശയരഹിതമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അരുവിപ്പുറത്ത് ശിവനെ പ്രതിഷ്ഠിച്ച ഗുരു തുടർന്ന് അനവധി ദേവീ ദേവന്മാരെ പ്രതിഷ്ഠിക്കുകയും അദ്വൈത തത്വത്തെ അനാവരണം ചെയ്യുന്ന വിഗ്രഹരഹിതമായ അദ്വൈതാശ്രമവും സ്ഥാപിച്ചതിന് ശേഷം വൈക്കം ഉല്ലലയിൽ അനന്തതയെ പ്രതീകവൽക്കരിക്കുകയും പ്രതിബിംബിക്കുകയും ചെയ്യുന്ന കണ്ണാടിയിൽ ഓം എന്നെഴുതി പ്രതിഷ്ഠിച്ചുകൊണ്ട് വിഗ്രഹപ്രതിഷ്ഠാകർമ്മം ഗുരു പരിസമാപിപ്പിച്ചതിലൂടെ ഓം ദൈവത്തിന്റെ നാമവും രൂപവുമാണെന്ന് ലോകത്തെ പഠിപ്പിച്ചിരിക്കുകയാണ്. ഈ ഓങ്കാരം അഥവാ പ്രണവരഹസ്യം തന്നെയാണ് സംസാരസാഗരത്തിൽ നിന്നുള്ള മോക്ഷമാർഗമായ ആവിക്കപ്പൽ. അഥവാ ഓങ്കാരത്തെ നിരന്തരമായി ജപിക്കുന്നതിലൂടെ, പ്രാർത്ഥിക്കുന്നതിലൂടെ നിത്യമായ മോക്ഷത്തിലെത്തിച്ചേരുന്നു. അറിവിലുമേറിയറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങിയോതിടേണം. പിന്നീട് ഈ ജ്ഞാന ജിജ്ഞാസു മനനത്തിലൂടെ അദ്വൈത തത്വത്തിലേക്ക് വരുന്നു. ഇവിടെ അദ്വൈത തത്വത്തെ ഗുരു മറ്റൊരു സാഗര സങ്കല്പത്തിലൂടെ വെളിപ്പെടുത്തുന്നതായി കാണാം. അതായത് തത്വസാഗരം. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. കടൽ, തിര, കാറ്റ്, കടലിൻ്റെ ആഴം എന്നിവയോട് ഞങ്ങൾ, മായ, ദൈവമഹിമ, ദൈവം എന്നീ അംശങ്ങളെ സാദൃശ്യപ്പെടുത്തുന്നു. കടലിലെ ആഴം പോലെ നമ്മുടെ ജീവിതത്തിൽ ആകെ നിറഞ്ഞിരിക്കുന്ന ഒരു തത്വമാണ് ദൈവം. ആ ദൈവത്തിൻ്റെ കാരുണ്യം ലഭിക്കാൻ നമ്മുടെ ഉള്ളം ആ തത്വത്തെ അറിഞ്ഞ് അതിനെ തന്നിൽ തന്നെ ഉൾക്കൊണ്ടിരിക്കുന്നതായി കാണണം. അത്തരത്തിലുള്ള ഒരു വ്യവസ്ഥയുടെ സ്വരൂപമാണ് സങ്കീർണമായ ഈ ഉപമ. ഇവിടെ ആഴമാണ് ദൈവം, കടലിനു തുല്യം ഞങ്ങൾ, തിരയ്ക്ക് തുല്യം പ്രപഞ്ചമായ, കാറ്റിനു തുല്യം ദൈവമഹിമ. ഇവകൾ തമ്മിലുള്ള പരസ്പര ബന്ധം ശ്രദ്ധേയമാണ്. കടലിൽ തിരയുണ്ട്, അതുപോലെ ലോകജീവിതമെന്ന മായ. യഥാർത്ഥത്തിൽ ജനന ജീവിത മരണങ്ങൾ ലോകജീവിതം മായാപ്രതീതി ഉളവാക്കുന്നു.
ബാല്യ കൗമാര യൗവന വാർദ്ധക്യങ്ങൾ, സുഖദുഃഖങ്ങൾ, ധനികൻ ദരിദ്രൻ എല്ലാം മായ തന്നെ. കടലിലെ ജലത്തിൽ തൽക്കാലത്തേക്ക് തോന്നിയ പ്രതീതി മാത്രമാണ് തിരയുടെ ഉത്ഭവവും ജീവിതവും മരണവും മറ്റും. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് മുൻപ് കാരണമായിരിക്കുന്ന ബ്രഹ്മസത്യത്തിൽ പ്രപഞ്ചത്തിന്റെ പ്രാഗഭാവം എന്ന നിലയിൽ, പ്രപഞ്ചപ്രതീതിക്കുള്ള സാധ്യത എന്ന നിലയിൽ ബ്രഹ്മത്തിൽ നിന്ന് വേറല്ലാതെ ഇരിക്കുന്ന അമേയ വൈഭവത്തെയാണ് ഗുരു മായ എന്ന് വിളിക്കുന്നത്. കാറ്റ് ദൈവമഹിമയ്ക്ക് തുല്യം. കടലിന്റെ മീതെ കാറ്റ് സഞ്ചരിക്കുന്നു, നമുക്ക് മീതെ ദൈവമഹിമ സംഭവിക്കുന്നു. കാറ്റ് തിരകളുടെ വേഗവും ഉയരവും ശക്തിയും വർദ്ധിപ്പിക്കാം. മായയുടെ ഔന്നത്യവും വേഗതയും ശക്തിയും ഞങ്ങൾക്ക് മീതെ നിൻ മഹിമയായി എത്താം. കാറ്റിന്റെ ഗതി, ആകസ്മികത, അപാരത ഇവയൊക്കെ നമുക്കറിയാം. കൊടുങ്കാറ്റായും ചുഴലിക്കാറ്റായും ഇളം കാറ്റായും ഒക്കെ കടന്നു വരാം. ദൈവമഹിമയും ഇതുപോലെ ദുരന്തമായും ദുഃഖമായും പ്രശ്നങ്ങളായും സമാശ്വാസമായും സുഖമായും ഒക്കെ പല രൂപങ്ങളിൽ നമ്മെ സമീപിക്കുന്നു. കാറ്റ് കടലിലില്ലെങ്കിൽ കടൽ നിശ്ചലമാകും. അതുപോലെ ബ്രഹ്മമഹിമ അപ്രത്യക്ഷമായാൽ ഞങ്ങൾ നിശ്ചലരാകും. അതായത് ഈ തിരയിളക്കത്തിന്റെ കാരണം അദൃശ്യമായ കാറ്റാണ് എന്നതുപോലെ ഞങ്ങളുടെ ഓരോ ചലനത്തിനും കാരണം അദൃശ്യമായ ദൈവമഹിമയാണ്. തിരയെ കടൽ തന്നിൽ തന്നെ ഉൾക്കൊണ്ടിരിക്കുന്നത് പോലെ മായയെ തന്നിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രപഞ്ചപ്രതീതിയെ സദാ തന്നിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ മഹിമയാണ് എന്നല്ലാതെ അതിനു മറ്റൊരു കാരണവും പറയാനില്ല. കടലിന്റെ ആഴം കടലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആത്മഗാംഭീര്യമാണ്. അല്ലെങ്കിൽ കടലിന് ആഴി എന്ന പദവി നൽകിക്കൊണ്ട് അതിൽ ഒരു തത്വമായി മാത്രം നിലകൊള്ളുന്ന ഒന്നാണ് ആഴം. ഇതുപോലെയാണ് ഞങ്ങളിൽ ദൈവം. അതായത് ഞങ്ങളാകുന്ന അഥവാ പ്രപഞ്ചമാകുന്ന കടലിൽ അതിൻ്റെ ആഴം പോലെ വർത്തിക്കുന്ന തത്വമാണ് ദൈവം. ആഴമില്ലാതെ ആഴിയില്ലാത്തതുപോലെ ദൈവമില്ലാതെ പ്രപഞ്ചവുമില്ല. ജീവിതം കടലാണെങ്കിൽ അതിലെ തിരയാണ് മായ. ജഗത്തിലെ മായയ്ക്കാധാരമായി വരുന്ന ഒരു പ്രധാന കാര്യം ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയ മോഹങ്ങൾക്കാധാരം ദേഹാഭിമാനമാണ്. ഈ ദേഹാഭിമാനം തന്നെയാണ് അവിദ്യയ്ക്ക് കാരണം. അവിദ്യ നമ്മെ പ്രതീതിപരമായ ചിന്തകളിലേക്ക് നയിക്കുന്നു.
അങ്ങനെ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളുടെ തിരമറിച്ചിലാകുന്നു നാം. ഒരു തിര മായും മുമ്പേ മറ്റൊരു തിര വന്നെത്തും. തിരകൾ എണ്ണിയാൽ അവസാനമില്ല. ഇതാണ് ഇന്ദ്രിയ സന്നികർഷപരമായ അനുഭവങ്ങൾ. ഇത് കയറു കണ്ടിട്ട് പാമ്പാണെന്ന് ഭ്രമിക്കുന്നത് പോലെയോ പാമ്പിനെ കണ്ടിട്ട് കയറാണെന്ന് ഭ്രമിക്കുന്നത് പോലെയോ ആണ്. കടലിന്റെ രൂപഭേദമാണ് തിര. അതുപോലെ ജീവാത്മാക്കളായ ഞങ്ങളുടെ ആന്തോളനാത്മകമായ രൂപമാണ് ഇന്ദ്രിയങ്ങളും മനസ്സും. മനസ്സിലാണ് ലോകം നിൽക്കുന്നത്. ലോകജീവിതവും ദേഹവും തമ്മിലുള്ള ബന്ധം കടലും തിരയും പോലെയാണ്. കടലില്ലെങ്കിൽ തിരയില്ല, ലോകജീവിതമില്ലെങ്കിൽ മായയില്ല. ആഴം, കാറ്റ്, തിര ഇവകളുമായി ആഴിക്കുള്ള ബന്ധം വ്യക്തമാണ്. അതുപോലെ ജീവിതവുമായി മായയ്ക്കും ദൈവമഹിമയ്ക്കും ദൈവത്തിനുമുള്ള ബന്ധവും. ആഴി, തിര, കാറ്റ്, ആഴം എന്നിവ എങ്ങനെയാണോ ഒരു പ്രത്യേക സംവിധാന ക്രമത്തോടുകൂടി ഒരു വ്യവസ്ഥയുള്ളതായിരിക്കുന്നത്, അതുപോലെ ഈ പ്രപഞ്ചവും മായയും ദൈവത്തിൻ്റെ മഹിമയും ദൈവവും ചേർന്നിണങ്ങി ഒരു പ്രത്യേക വ്യവസ്ഥയുള്ളതായിരിക്കുന്നു. ഈ വ്യവസ്ഥയെ ഈശാവാസ്യോപനിഷത്തിൽ പറയുന്നുണ്ട്, അറിവാൽ നിറവാർന്ന് എല്ലാം അറിയും പരദൈവതം പകുത്തു വെവ്വേറായി നൽകി മുൻപോലെ വിശ്വമൊക്കെയും. ഈ വ്യവസ്ഥയിൽ ഏതെങ്കിലും ഒന്നിനെ മാറ്റിവെക്കാനാവില്ല. എല്ലാ ഘടകങ്ങളെയും ഒരു വ്യവസ്ഥയോടുകൂടി ചേർത്ത് വെച്ച് ഒന്നായി ദർശിക്കുന്നതിന് അവസരമുണ്ടാകണമെന്നാണ് ഇവിടുത്തെ പ്രാർത്ഥന. അല്ലെങ്കിൽ ജീവിതവും മായയും ബ്രഹ്മമഹിമയും സാക്ഷാൽ ബ്രഹ്മവും ഒന്നായി ചേർന്നുള്ള അദ്വൈത തത്വം ഉള്ളിലറിയണം എന്നാണ് ഇവിടുത്തെ പ്രാർത്ഥന. നിലമൊടു നീരതുപോലെ കാറ്റു നീ, നിലമൊടു നീരതുപോലെ കാറ്റു തീയും വെളിയുമഹം കൃതി വിദ്യയും മനസ്സും അലകളുമാഴിയുമെന്നു വേണ്ട എല്ലാ ഉലകവും ഉയർന്നറിവായി മാറിടുന്നു.
തത്വമെല്ലാം അറിഞ്ഞ ജിജ്ഞാസു ജ്ഞാനിയായി തീർന്നു. തൻ്റെ സാധനകളിലൂടെ ഇനി ജ്ഞാനം തന്നെയായി തീരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സച്ചിദാനന്ദ മഹാസാഗരത്തിലായിരുന്നു തന്നെ ആദ്യം ബുദ്ധിമുട്ടിച്ച സംസാരസാഗരം കണ്ടത് എന്ന് തിരിച്ചറിയുന്നു. ആ ഭവാബ്ദിയിൽ നിന്ന് കരകയറണമെന്നുള്ളതായിരുന്നു ഉള്ളിലെ ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ ജീവിതത്തിന്റെ പരമാർത്ഥ സ്വരൂപം അറിഞ്ഞു. അത് സത്തും ചിത്തും ആനന്ദവുമായ ദൈവത്തിന്റെ മഹസ്സു മാത്രമാണെന്ന് കാണുന്നു. ഈ ആനന്ദാവസ്ഥയെ മറ്റൊരു സാഗര സങ്കല്പത്തിലൂടെ വെളിപ്പെടുത്തി തരികയാണ്. ജ്ഞാനസാഗരമാണിത്, അല്ലെങ്കിൽ ആനന്ദസാഗരമാണിത്. ദൈവമഹിമ മഹസ്സാണ്. അത് ശോഭാപ്രദീപ്തമാണ്. അതൊരു ആഴിയാണെങ്കിൽ അതിൻ്റെ ആഴം അളക്കാനാവതല്ല. അതുപോലെ അതിൻ്റെ വലിപ്പവും. ദൈവം തന്നെ ജലമായിരിക്കുന്ന മഹാസാഗരമാണിത്. അതിൽ ആണ്ട് അതുമായി ഒന്നായിത്തീർന്ന് നിത്യമായി വാഴാനും ആ പരമാനന്ദം അനുഭവിക്കാനും ഇടയാകണേ എന്നാണ് ഇവിടുത്തെ പ്രാർത്ഥന. വിശ്വത്തിൽ നിന്ന് നാം സമാർജിക്കുന്ന കേവലമായ അറിവുകൾ അഥവാ വിവരങ്ങളാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. ഇതിനു കാരണം ഇന്ദ്രിയ സന്നികർഷതയാണ്. ഇന്ദ്രിയങ്ങളാകട്ടെ ദേഹചിന്തയുടെ തായ്തടിയിൽ ശിഖരിതമാണ്. ഇങ്ങനെ നാം അവൻ, ഇവൻ, അത്, ഇത്, ഞാൻ എന്നിങ്ങനെയുള്ള ഭ്രമങ്ങൾക്ക് അടിമപ്പെടുന്നു. സൂര്യകോടി തുല്യമായ ആത്മപ്രഭ അറിഞ്ഞവർക്ക് മാത്രമേ ശാശ്വതമായ അറിവ് എന്ന ബ്രഹ്മത്തിന്റെ മഹിമയും മഹസ്സും ബോധ്യമാകൂ. അപ്പോൾ രണ്ടെന്ന ചിന്തയില്ല, ഒന്നു മാത്രമെന്ന അനുഭൂതി. പരയും അപരയും വിലയം പ്രാപിക്കുന്നു. ഈ അനുഭവം ഉണ്ടാകണമെങ്കിൽ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയെല്ലാം പൂർണ്ണതയിൽ ലയിക്കണം. അതിനാൽ മഹസാം ആഴിയിൽ ആകവേ ആഴണം. സമസ്തതയും ഇങ്ങനെ ആഴണം. ഗുരു സദാശിവ ദർശനത്തിൽ പറയുന്നുണ്ട്, അടിക്കു പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ. എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമഃശിവായ നായക നമോ നമ. അടിക്കു പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ.
എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമഃശിവായ നായക നമോ നമഃ. ഇതുപോലെ ജീവൻ ബ്രഹ്മൈക്യമാണ് നേടുന്നത്. ഭവാബ്ദിയെ തരണം ചെയ്യണമെന്ന ഉദ്ദേശ്യത്തിൽ തുടങ്ങിയ പ്രാർത്ഥനയിൽ ഇപ്പോൾ ഭവാബ്ദിയുടെ സ്വരൂപം മാറി സംവിത് സാഗരമായി, ജ്ഞാനസാഗരമായി ജ്ഞാനസാഗരമായി അനുഭവിക്കാനിടയാവുന്നു. സംസാരസാഗരത്തെ കടത്തുന്ന വൻ ആവിക്കപ്പലായ ഈശ്വരന്റെ പദത്തെ, ഓംകാരത്തെ ശരണം പ്രാപിക്കുന്നവർക്ക് നിത്യമായ ആനന്ദത്തിൽ, മോക്ഷത്തിൽ എത്തിച്ചേരാം. ഇതാണ് മനുഷ്യ ജീവിത ലക്ഷ്യം. ബ്രഹ്മസാഗരത്തിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നാഴ്ന്നു മുഴുകുമ്പോൾ അവിടെ തിരകളില്ല, തീരങ്ങളില്ല, ചുഴികളില്ല, ശബ്ദവുമില്ല. തെളിമയാർന്ന ശാന്തത മാത്രം. അണുവറിവിൻ മഹിമാവിലംഗമില്ലാതെ അണയുമഖണ്ഡവുമന്നു പൂർണ്ണമാകും. അനുഭവിയാതറിവിലഖണ്ഡമാം ചിത്ഘനമിത് മൗനഘനാമൃതാബ്ദിയാകും. തത്വം അറിയുന്നതുകൊണ്ട് ആനന്ദം ലഭിക്കുകയില്ല. അറിവ് ആനന്ദമായിരിക്കുമ്പോഴാണ് അത് പരമാർത്ഥമായിരിക്കുന്നത്. അതുകൊണ്ടാണ് തത്വമായ സത്തും അതിനെ സംബന്ധിക്കുന്ന അറിവായ ചിത്തും അതുതന്നെയായ ആനന്ദവും ഒരേ സമയം ദൈവത്തിന്റെ സ്വരൂപമായിരിക്കുന്നത്. ആത്മാവിൻ്റെ സച്ചിദാനന്ദ സ്വരൂപത അറിയുവാനുള്ളതല്ല, അനുഭവമായി തീരാനുള്ളതാണ്. ആ സുഖമാണ് ഈ പ്രാർത്ഥനയെ സഫലമാക്കി തീർത്തിരിക്കുന്നത്. ജീവിതം നിത്യമായ ആനന്ദത്തിൽ ആമഗ്നമാകാൻ ഓങ്കാരത്തെ തന്നെ നിരന്തരം സമാശ്രയിച്ചിരിക്കണം. വായുരനിലനമൃ വായുരനിലമൃതമധേതം ഭസ്മാന്തം ശരീരം ഓം ക്രതോസ്മര കൃതം സ്മര ക്രതോസ്മര കൃതം സ്മര. ഈശാവാസ്യോപനിഷത്തിൽ ഇങ്ങനെ മന്ത്രിക്കുന്നു. പ്രാർത്ഥന നടത്തുന്ന ഒരേ ഒരു സൃഷ്ടി മനുഷ്യൻ മാത്രമാണ്. എല്ലാ ജീവികളിലും പ്രാണന്റെ ഉദ്ഗീതമായ പ്രണവം സംഭവിക്കുന്നുണ്ടെങ്കിലും അതിനെ തിരിച്ചറിയുവാനും അനുസന്ധാനം ചെയ്യുവാനും അനുഭവിക്കുവാനുമുള്ള സവിശേഷതയും കഴിവും മനുഷ്യന് മാത്രമാണുള്ളത്.
നിത്യമായ ആനന്ദം അനുഭവിക്കാൻ ഈശ്വരൻ തന്നെയായ ജ്ഞാനസാഗരത്തിൽ ലയിച്ചു ചേരാൻ, ജനനമരണമാകുന്ന സംസാരത്തെ തരണം ചെയ്ത് അമൃതാത്മകമായ മുക്തി അനുഭവിക്കാൻ, ജീവിതത്തെ നിത്യവസന്തമാക്കാൻ ആ പരമപദത്തെ നിരന്തരം ജപിക്കുക. അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായി സദസതിഥി പ്രതിപത്തിയറ്റു സത്തോം ഇതി മൃദുവായി മൃദുവായമർന്നിടേണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.